പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലും Iran ഉം തമ്മിൽ ഒരു വെടിനിർത്തൽ നിലവിൽ വന്നിട്ടുണ്ട്. U S president Donald Trump മുൻകൈയെടുത്താണ് ഈ വെടിനിർത്തൽ നടപ്പിലാക്കിയത്. പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന സംഘർഷങ്ങൾക്കൊടുവിലാണ് ഈ സമാധാന ശ്രമം. വളരെ സന്തോഷം തരുന്ന കാര്യമാണത്. ഈ വെടിനിർത്തൽ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് ഒരു താൽക്കാലിക ആശ്വാസമാണെങ്കിലും ഭാവിയിൽ സമാധാനം നിലനിർത്തുന്നതിന് കൂടുതൽ ചർച്ചകളും നയതന്ത്ര ബന്ധങ്ങളും നടക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. സമാധാനം എന്നത് വെറും യുദ്ധമില്ലാത്ത അവസ്ഥയല്ല. അത് ഓരോ വ്യക്തിയുടെയും മനസ്സിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ശാന്തതയും സൗഹൃദവുമാണ്. വ്യക്തികൾ തമ്മിലും സമൂഹങ്ങൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലും നിലനിൽക്കുന്ന ഈ ശാന്തിയാണ് പുരോഗതിയുടെയും വികസനത്തിന്റെയും അടിസ്ഥാനം. സമാധാനമില്ലെങ്കിൽ ഭയവും അരക്ഷിതാവസ്ഥയും ആക്രമണവും നിറയും. ഇത് മനുഷ്യന്റെ സർഗാത്മകതയെയും സന്തോഷത്തെയും ഇല്ലാതാക്കുന്നു. ഈ സ്നേഹം സഹാനുഭൂതി വളർത്തുന്നു. മറ്റൊരാളുടെ വേദന മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും പ്രേരിപ്പിക്കുന്നു. വിദ്വേഷവും വിഭാഗീയതയും ഇല്ലാതാക്കി ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും ലോകം കെട്ടിപ്പടുക്കാൻ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. ഒരു നല്ല നാളേക്കായി സമാധാനവും സ്നേഹവും ഇല്ലാത്ത ഒരു ലോകം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഓരോ മനുഷ്യനും മറ്റൊരാളുടെ സുഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സന്തോഷം കണ്ടെത്താനാകുന്നത്. ഈ ആശയം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഓരോരുത്തരും ശ്രമിച്ചാൽ അത് ഒരു നല്ല മാറ്റത്തിന് തുടക്കം കുറിക്കും. നമ്മുടെ സമൂഹത്തിലും ലോകമെമ്പാടും സമാധാനവും സ്നേഹവും പുലരാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. പുലരട്ടെ സമാധാനം, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കട്ടെ. ഈ വാക്കുകൾക്ക് വലിയൊരു ലോകം ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കേവലം ഒരു ആഗ്രഹം മാത്രമല്ല, മാനുഷിക നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു തത്വമാണ്. നമ്മളെല്ലാവരും ഓരോ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഈ പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഒരു ഇരുണ്ട മുഖം കൂടിയുണ്ട്. തങ്ങളുടെ പ്രത്യയശാസ്ത്രം പിന്തുടരാത്തവരെ നമ്മളും അവരും എന്ന രീതിയിൽ കാണാൻ ഇത് പ്രേരിപ്പിക്കുന്നു. ഇത് ഭിന്നത വർദ്ധിപ്പിക്കുകയും പരസ്പരം മനസ്സിലാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യും. തങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നത് അസഹിഷ്ണുതയിലേക്ക് നയിക്കുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും വിശ്വാസങ്ങളെയും ബഹുമാനിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു.